ഹലോ ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു വെറൈറ്റി വീഡിയോ കേട്ടോ, വേറെ ഒന്നുമല്ല. അപ്പോൾ ഇന്നാണെങ്കിൽ ഞാൻ മസാല ദോശ കഴിക്കാൻ പോവാണ് ഗൈസ്. ഇത് കുറച്ച് ദിവസം എടുത്ത് മുമ്പ് എടുത്ത് വെച്ച വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇപ്പോഴാണ് എഡിറ്റ് ചെയ്ത് ഇടാൻ പറ്റിയത്. സോ ഞാനും അമ്മയും അച്ഛനും കൂടിയാണ് മസാല ദോശ കഴിക്കാൻ പോകുന്നത്. അപ്പോൾ കാറിലാണ് കേട്ടോ ഞങ്ങൾ പോകുന്നത്. അപ്പോൾ ഇപ്പോൾ ഒരു സന്ധ്യ സമയമായിട്ടുണ്ട്. ആൻഡ് my outfit is ഒരു ബ്ലാക്ക് ഷർട്ടും പിന്നെ ഒരു പാൻറ്റുമാണ്, ഒരു പീച്ച് കളർ പാൻറ്റാണ് ഞാൻ ഇട്ടത്. സോ ഗൈസ്, നമുക്കിനി പോവാം കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ വീഡിയോ എടുക്കാൻ അങ്ങനെ ആദ്യം വേണ്ട വിചാരിച്ചു, പിന്നെ ഞാൻ വിചാരിച്ചത് വീഡിയോ ഒരു മിനി വ്ളോഗ് അങ്ങനത്തെ സംഭവമാണ് ഗൈസ്. അപ്പം ഞാൻ മസാല ദോശ കഴിക്കാൻ പോയത് കഴിക്കാൻ പോയ ഹോട്ടലിൻ്റെ പേരെന്ന് പറയുന്നത് വൃന്ദാവനേക്കാണ് ഞാൻ പോയത്. അപ്പോൾ അവിടെ വരെ ഒരു കുഴപ്പമില്ലാണ്ട് പോയി. പിന്നെയാണ് ഗൈസ് നമുക്ക് പണി കിട്ടിയത്. വേറെ ഒന്നുമല്ല, ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ നമ്മളപ്പോൾ അവിടെ പാർക്ക് ചെയ്യുകയാണെങ്കിൽ ആ സ്ഥലം ഉണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞാൽ അവിടെ വണ്ടി ഒരെണ്ണം കിടക്കായിരുന്നു, അത് കാരണം കൊണ്ട് സ്ഥലം ഉണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞിട്ടൊരു വണ്ടി പോയിട്ടാണ് ഗൈസ് നമ്മൾ പാർക്ക് ചെയ്തത്. അപ്പോൾ പാർക്ക് ചെയ്യാൻ സ്ഥലം ഉണ്ടായിരുന്നില്ല കേട്ടോ. കണ്ടോ, ഇന്ന് ഭയങ്കര തിരക്കായിരുന്നു. ഇത് ഞാൻ അടുത്ത് വെച്ചെന്ന് തോന്നുന്നു ഏഴാം തീയതിയാണ് ഈ വീഡിയോ ഞാൻ അടുത്ത് വെച്ചത്. ആൻഡ് എഡിറ്റ് ചെയ്യുന്നത് ഒമ്പതാം തീയതിയാണ് ഗൈസ്. അങ്ങനെ കണ്ടോ, അവിടെ ഒരു വണ്ടി പോയപ്പോൾ പിന്നെ നമ്മൾ കയറ്റാമെന്ന് വിചാരിച്ചിട്ട് വണ്ടി ഇത് ഇടാൻ പോവാണ്. അപ്പോൾ പിന്നെ അവിടെയായിട്ട് കണ്ടോ നമ്മുടെ കൂടൽമാണിക്യം ക്ഷേത്രമുണ്ട്. അവിടെ കണ്ടോ, ബാക്ക് ഭാഗത്ത് കണ്ടോ, അവിടെ കൂടൽമാണിക്യത്തിൻ്റെ ക്ഷേത്രമുണ്ട്. പിന്നെ ഞാൻ എന്തേ നമുക്ക് പാർക്ക് ചെയ്യാൻ സ്ഥലം കിട്ടിയപ്പോൾ നമ്മൾ നേരെ അവിടെ പാർക്ക് ചെയ്തു. പിന്നെയാണ് നമുക്ക് പണി കിട്ടിയത്. വേറെ ഒന്നുമല്ല, നമ്മുടെ ഈ കീ കണ്ടോ, അത് അതിൻ്റെ ഉള്ളിൽ പെട്ടുപോയി. ഇടയ്ക്ക് പെടാറുള്ളതാണ്, പക്ഷേ ഇന്ന് പെടുമെന്ന് ഞങ്ങൾ ഒരിക്കലും വിചാരിച്ചില്ല. അത് കഴിഞ്ഞിട്ട് പെട്ടിട്ട് ആകെ പണിയായി, അവിടെ നിന്ന് എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അത് കാരണം കൊണ്ട് അച്ഛൻ പറഞ്ഞു നമുക്കെന്നാൽ പാർസൽ മേടിച്ചിട്ട് വീട്ടിൽ പോയിട്ട് കഴിക്കാമെന്ന് കേട്ടോ. അപ്പം അങ്ങനെയാണ് ഞങ്ങൾ ചെയ്തത്. അപ്പം അങ്ങനെ ഞാൻ നോക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് എൻ്റെ ഒരു ഫ്രണ്ടിനെ കണ്ടത്. പിന്നെ ഞാൻ അവളോടൊക്കെ സംസാരിച്ചിട്ടോ കണ്ടോ, അവളെ എൻ്റെ ഒരു ഫ്രണ്ടിനെ കണ്ടിട്ട് ഞാൻ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. കണ്ടോ, ഒരു പേർപ്പിൾ ഡ്രസ്സ് ഇട്ടത് അവളുടെ ആട്ടെൻ്റെ ഫ്രണ്ട്. അപ്പോൾ ദുർഗ എന്നാണ് അവളുടെ പേര്. അപ്പോൾ ഞാൻ അവളോടൊക്കെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു ആ സമയം. അപ്പം ഞങ്ങൾ വിചാരിച്ചില്ല കേട്ടോ ഇങ്ങനെ പെട്ടു പോകുന്നു, ഇങ്ങനെ ഇടയ്ക്ക് ആവാറുള്ളൂ, പക്ഷെ ഇങ്ങനെ അവിടെ ലോക്കായി. അത് കഴിഞ്ഞിട്ട് അച്ഛൻ പറഞ്ഞു ഞങ്ങൾ ഹോട്ടലിൽ നിന്ന് കഴിക്കാനാണ് വിചാരിച്ചത്. അപ്പം അച്ഛൻ പറഞ്ഞു പാർസൽ മേടിക്കാമെന്ന്. അങ്ങനെ ഞങ്ങൾ നേരെ പാർസൽ മേടിച്ചു. അപ്പോഴാണ് കണ്ടോ കൂടൽമാണിക്യ ക്ഷേത്രം നിങ്ങൾ കണ്ടോ ഏറ്റവും മഴ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ വീട്ടിൽ പോവാണ് കേട്ടോ. ഇപ്പം അപ്പോൾ ഗൈസ് കണ്ടു, എനിക്ക് വിഷമമായി ഗൈസ് അവിടെ നിന്ന് കഴിക്കാൻ പറ്റാത്ത കാരണം കൊണ്ട്. പക്ഷേ കുഴപ്പമില്ല, നമ്മൾ വീട്ടിൽ പോയി കഴിക്കുമല്ലോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ വീട്ടിൽ പോവാണ്. പിന്നെ ഇതാണ് കേട്ടോ ഞങ്ങളുടെ ഇവിടെയുള്ള ക്ഷേത്രം, കുടുംബക്ഷേത്രം തന്നെയാണ്. അപ്പോൾ കണ്ടോ, അത് കഴിഞ്ഞിട്ട് ഞാൻ നേരെ വേഗം വീട്ടിലെത്തി. കുറച്ച് ദൂരമുള്ള കഴിഞ്ഞിട്ട് ഞാൻ വേഗം വീട്ടിലെത്തി. കഴിഞ്ഞിട്ട് ഞാൻ എന്തേ ഇപ്പം നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഗൈസ് ഞാൻ പറഞ്ഞത് കുറച്ച് ക്യൂട്ട് എക്സ്പ്രഷനൊക്കെ വരുന്നത് അങ്ങോട്ട് വാരി വിതറുണ്ട്. ഞാനിപ്പോഴാണ് ഗൈസ് ശ്രദ്ധിക്കുന്നത്, എഡിറ്റ് ചെയ്യുമ്പോഴാണ് ഞാൻ ശ്രദ്ധിക്കുന്നത്. ഇവിടെ ഇങ്ങനെ വീഡിയോസ് ഞാൻ എടുക്കായിരുന്നു എന്ന് കണ്ടോ. കാറിൻ്റെ ഉള്ളിൽ ഞാൻ പറഞ്ഞത് അങ്ങ് ഇവരെല്ലാം എനിക്ക് പോകും, ഞാൻ അങ്ങനെ പറഞ്ഞത് വീഡിയോ എടുക്കായിരുന്നു. അത് കഴിഞ്ഞിട്ട് എൻ്റെ ദൈവം എന്താ ടേസ്റ്റ് എന്നറിയും, നമ്മുടെ മസാല ദോശ അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളിയായിരുന്നു. ആ ദോശയും ആ നമ്മുടെ മസാലയുടെ ഉരുളൻകിഴങ്ങ് കറിയും എല്ലാം, ചമ്മന്തി ഇവിടുത്തെ അടിപൊളിയാട്ടോ. അപ്പോൾ അതും കൂട്ടി ഇങ്ങനെ മിക്സ് ചെയ്ത് കഴിച്ചപ്പോൾ വാവ്, അടിപൊളി ടേസ്റ്റായിരുന്നു ഗൈസ്. എനിക്ക് ഇഷ്ടപ്പെട്ടു, അത്രയും അടിപൊളിയായിരുന്നു. വാഴയിലയിലായ കാരണം കൊണ്ടായിരിക്കും ഗൈസ് കുറച്ചും കൂടി അടിപൊളി ടേസ്റ്റ് വന്നത്. സോ ഞാനും അമ്മയും ചേട്ടനും ഒക്കെ ഇരുന്ന് കഴിക്കാൻ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറ മറക്കണ്ട. ആൻഡ് നമ്മൾ നമ്മുടെ ചാനലിൽ ഒരു ഗിവ് അവേ നടക്കണ്ട, അതിലും കൂടി പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ ആരും മറക്കരുത് ഗൈസ്. അപ്പോൾ എല്ലാവരും ഇഷ്ടപ്പെട്ട വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഗിവ് അവേയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാറ ചെയ്യാത്തവരൊക്കെ പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. ഷോർട്സ് വീഡിയോയിൽ നിങ്ങൾക്ക് എത്രത്തോളം കമൻറ്റ്സ് ഇടാൻ പറ്റും അത്രത്തോളം കമൻറ്റ്സ് ഇടാം. പിന്നെ ലവ് ഇമോജൊക്കെ ഇടുന്നേക്കാളും പകരം നിങ്ങൾ കുറച്ചിങ്ങനെ വേർഡ്സ് ലൈക്ക് അടിപൊളിയായിട്ട് ക്രിയേറ്റീവ് ആയിട്ടുള്ള സെൻറ്റൻസ് എഴുതാൻ നോക്കുക. അപ്പോൾ ടാറ്റ, ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ കേട്ടോ. ബൈ.